Hi, hello friends, welcome to my channel. ഇന്നൊരു meesho haul video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ മീഷോന്ന് ഒരുപാട് സ്റ്റിച്ചിങ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളാണ്, എന്നാലും അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് കരുതി. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. വളരെ കുറഞ്ഞ പ്രൈസിലാണ് ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഒരു 200-ൻ്റെ താഴെയുള്ളതുണ്ട്, 200-ൻ്റെ മേലെയുള്ളതുണ്ട്. പ്രൈസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്താലും മനസ്സിലാവും. ഞാൻ വാങ്ങുമ്പോൾ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു അതിൽ. ഇതാ ഇതുപോലത്തെ ഒരു ലേസിൻ്റെ റോള് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഷോളിൻ്റെ എൻഡിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല യൂസ്ഫുള്ളായിരിക്കും. അങ്ങനെ ഇതുപോലത്തെ ഒരു റോള് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷോളിലും വെച്ച് കൊടുക്കാം, ബാക്കി വരുന്നത് സ്ലീവിൽ അല്ലെങ്കിൽ ടോപ്പിൻ്റെ താഴത്തെ ഭാഗത്ത് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇങ്ങനത്തെ കളറാകുമ്പോൾ എല്ലാ ഡ്രസ്സിനും മാച്ചും ആയിരിക്കും. അടുത്തത് ഇതൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അൺബോക്സ് ചെയ്യാമെന്ന് കരുതിയിട്ട്. ഇതും ഷോളിൻ്റെ ഒക്കെ എൻഡിൽ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഡ് ലേസ് തന്നെയാണ്. ഇത് പല കളറിലാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് 10 മീറ്ററാണ്ടാണ് ഉള്ളതെന്ന് തോന്നുന്നത്. എല്ലാത്തിൻ്റെയും മീറ്റർ അതുമ്മ തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇതാ പിന്നെ കുറച്ച് റണ്ണിങ് സിബ് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. പൗച്ചൊക്കെ തുന്നുമ്പോൾ ഇങ്ങനത്തെ സിബുകൾ നമുക്ക് അത്യാവശ്യമാണ്. അതിൻ്റെ റണ്ണറും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ 2 കളറ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ബ്ലാക്കും ഒന്നൊരു ക്രീം കളറും വാങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ റണ്ണറ്. റണ്ണർ ഇതാ ഒരു 10 എണ്ണമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ സിബ് വാങ്ങിക്കുമ്പോഴേ എനിക്കിതിൻ്റെ റണ്ണർ വളരെ കുറച്ചേ അവർ തരുള്ളൂ. 1 മീറ്റർ അല്ലെങ്കിൽ 2 മീറ്ററൊക്കെ വാങ്ങിച്ചാൽ ആകെ 2 റണ്ണറാണ് അതിൻ്റെ ഒപ്പം കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു കൊടുക്കുന്നത്. ബ്ലാക്കും ഒരു ക്രീമോ ബേജ് കളറോ ആയിട്ടുള്ളതാണിത്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു 10ഓ 12ഓ മീറ്റർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ ഇതിൻ്റെ എത്ര മീറ്ററാണ് എത്ര റണ്ണർ ഉണ്ടെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു ലേസാണ്. ഇത് നമുക്ക് ഇപ്പോൾ ടോപ്പോ അല്ലെങ്കിൽ സ്ലീവോ ഒക്കെ ലെങ്ത്ത് കുറവുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് വേറെ പീസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു 3 കളറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.
ഇങ്ങനെ 3 കളറുണ്ടായാൽ നമുക്ക് ഒരുവിധം എല്ലാ ഡ്രസ്സിലും വെച്ച് കൊടുക്കാൻ പറ്റും. നെക്കും ഈ ലേസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. എഡ്ജിങ് ലേസ് എന്നാണ് തോന്നുന്നുണ്ട് അതിനെ പറയാം. പിന്നെ ഇങ്ങനൊരു കളറ് ലേസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നൈറ്റിക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ലേസാണ്. കണ്ടില്ലേ? ഇതിന് 120 അങ്ങനെന്താന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ പ്രൈസ്. കാരണം ഒരുപാട് ഐറ്റം ഒരുമിച്ച് വാങ്ങിച്ച കാരണം കറക്റ്റായിട്ട് എനിക്ക് പ്രൈസ് ഓർമ്മയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അടുത്തതൊരു പോം പോം ലേസാണ്. ഇത് ഞാൻ ഇതിൻ്റെ മെറൂണും വാങ്ങിച്ചിട്ടുണ്ട്, വൈറ്റും വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ് ഞാൻ വാങ്ങിച്ചത് ഇതിന് മുന്നേ ഞാനൊരു ബെഡ്ഷീറ്റ് haulvideo ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോം പോം ലേസ് വെച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നു. അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ വരുന്ന വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യാം. ഇതൊരു മെറൂൺ കളറും പിന്നെ ഇതാ വൈറ്റ് കളറും. ഇത് പല കളറിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കഴുത്തിൽ ചെയ്യാനും പറ്റും, സ്ലീവിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും, വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ. ഇത് രണ്ടും 10 മീറ്ററാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സ്കെയിലാണ്. ഇതാ ഇതുപോലെ മൂന്നെണ്ണമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഷേപ്പ് ചെയ്യുന്നൊരു സ്കെയിലുണ്ടല്ലോ, അതാണിത്. ഇതുണ്ടെങ്കിൽ സ്ലീവ് നമുക്ക് നല്ല ഈസി ആയിട്ട് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പിന്നെ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ സൈഡ് ഭാഗം ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് പലരുടെയും കയ്യിലുണ്ടാവും, ഇല്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കുക, നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ചുരിദാറിപ്പോൾ ഷേപ്പ് ചെയ്തെടുക്കാൻ ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേസ്റ്റ് ഭാഗവും ഹിപ്പ് ഭാഗമൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് കറക്റ്റിൽ കണ്ട ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എന്നൊക്കെ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഇത് വാങ്ങി വെച്ചാൽ നല്ല ഉപകാരപ്രദമാണ്. പിന്നെ ഇതെല്ലാവർക്കും അറിയാമല്ലോ, ആം ഹോൾ കർവ്. ഇത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്യുക, ആം ഹോളും വരച്ചെടുക്കുക, പിന്നെ സ്ലീവും വരയ്ക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ വെച്ചിട്ട് സ്ലീവും നമുക്ക് വരച്ചെടുക്കാം. പല ഉപകാരങ്ങളുണ്ട് ഈ ഒരു സ്കെയിലിന്. ഇത് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഈസിയാണ് കൈക്കുഴിയൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാൻ. ഇതാ അടുത്തതൊരു ഡിസൈനർ നെക്കാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒന്നിതാ ഇങ്ങനത്തെ ഡിസൈനാണ്. ഇത് നമുക്ക് കഴുത്തിൻ്റെ അവിടുന്ന് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പാച്ച് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു പാർട്ടി വെയർ ലുക്കിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കളറ് ഏത് കളർ ചുരിദാറിൻ്റെ കൂടി മാച്ചായിരിക്കും. കാരണം ഗോൾഡനും സിൽവറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഷെയർ ചെയ്യുക. അടുത്തത് ഇതൊരു കുറച്ച് പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നെക്കാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ പാച്ചുകളൊക്കെ മേടിച്ച് വെച്ചാൽ നെക്ക് എങ്ങനെ ചെയ്യുന്ന ആലോചിച്ചിട്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇതാ സ്ലീവിലേക്കുള്ള ഡിസൈനും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നെക്ക് വിഡ്ത്ത് ഒരു 6 ഇഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. അടുത്തത് ഇതാണ്. ഇത് ഷോളുമ്മലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ അതുമാതിരി സ്ലീവിലും ചുരിദാറിൻ്റെ എൻഡിലും എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എവിടെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് പല കളറിലുള്ള ലേസാണ്. അടുത്തത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇത് സിഗ്സാക്ക് ലേസ് അല്ലെങ്കിൽ സമൂസ ലേസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ്. അത് ഗോൾഡനും സിൽവറും വാങ്ങിച്ചിട്ടുണ്ട്. സിൽവർ ക്യാമറയിൽ എത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയണില്ല. ഇത് ഷാളിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ സ്ലീവിൻ്റെ എൻഡിൽ എന്തിൻ്റെ എൻഡിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. ഗോൾഡനും സിൽവറും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതുപോലെ 2 ബിറ്റാണ്. പക്ഷേ ഇത് എനിക്ക് അത്ര കണ്ട് നല്ലതായിട്ട് തോന്നിയില്ല. ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ ആ ഒരു ക്വാളിറ്റി ഇതിനില്ല. ഇതിൽ മാത്രമാണ് എനിക്കൊരു പർച്ചേസ് ചെയ്തതിലൊരു ഇഷ്ടപ്പെടാതെ പോയത്. പിന്നെ ഡെയിലി വെയറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഭയങ്കര കനം കുറവും പിന്നെ ഒരു നരച്ച പോലത്തെ ഒരു മെറ്റീരിയലാണ് കയ്യിൽ കിട്ടിയത്. ഇത് വലിയ കുഴപ്പമില്ല. ടോപ്പിൻ്റെ പീസ് 2 മീറ്റർ, രണ്ടും ഈ 2 മീറ്റർ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ടോപ്പും 2 മീറ്റർ വീതം തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് നെക്ക് പാച്ചസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. എല്ലാം കൂടി ഇതിലാവുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും, നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതുമാതിരി വാങ്ങിച്ചിട്ട് അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.